അന്ധകാരത്തിൻ്റെ കരിമ്പടം പുതച്ചിരുന്ന പ്രപഞ്ചം പ്രകാശത്തിൻ്റെ കണികയെ പുൽകിയപ്പോൾ സൃഷ്ടാവിൻ്റെ പ്രാപഞ്ചിക നിയമത്തിൻ്റെ അന്തഃസത്തയിൽ ജീവന്റെ ഉത്ഭവം സാധ്യമായി. ഇത് ശാസ്ത്രബോധത്തിനും അതീതമായ അവർണ്ണനീയമായ അനന്തമായ നിത്യസത്യം. ഈ ജീവന്റെ കണികയെ ഒരു സക്രാരി പോലെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവളാണ് സ്ത്രീ. എന്നാൽ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ എന്തേ അവൾ ഇത്ര ചെറുതായി ചിത്രീകരിക്കപ്പെടുന്നു? മാതൃഭാവത്തിൽ നിന്നും പിതൃഭാവങ്ങളും ഉൾക്കൊണ്ട് അധ്യാപനത്തിൻ്റെ പുണ്യവഴികളിൽ സൃഷ്ടികർമ്മത്തിൻ്റെ പ്രാപഞ്ചിക നിയമത്തിനൊപ്പം പുതിയൊരു പ്രകാശം പരത്തുന്ന പ്രിയ അധ്യാപകർക്ക് മുന്നിൽ പ്രണാമം.
വിശ്വകലാദേവതേ വന്ദനം വന്ദനം വന്ദനം. വിശ്വകലാദേവതേ വന്ദനം, വിളക്കു കൊളുത്തുന്നു ഞങ്ങൾ. വിശ്വകലാദേവതേ വന്ദനം, വിളക്കു കൊളുത്തുന്നു ഞങ്ങൾ. വരമരുളുക വരദായിനി വരവർണിനി സരസ്വതി. വരമരുളുക വരദായിനി വരവർണിനി സരസ്വതി. വിശ്വകലാദേവതേ വന്ദനം, വിളക്കു കൊളുത്തുന്നു ഞങ്ങൾ.
വിശ്വകലാദേവതയായ ഈ അഗസ്റ്റീനിയൻ മണ്ണിൽ പവിത്രമായ ഗുരുശിഷ്യബന്ധത്തിൻ്റെ ഈറ്റില്ലത്തിൽ പാവന കർമ്മചരിതങ്ങളുറങ്ങുന്ന ഈ പടിപ്പുരയിലെ മാനസങ്ങളിൽ അനുഗ്രഹാശിസുകളേന്തി നിൽക്കുന്ന പുണ്യവാനെ വിശുദ്ധ അഗസ്തീനോസി സ്വസ്തി. അങ്ങയോട് ചേർന്ന് പതിറ്റാണ്ടുകൾ അക്ഷരാമൃത് പകർന്ന ഗുരുക്കന്മാരെ നന്ദി.
സുമുഹൂർത്തമാ സ്വസ്തി സ്വസ്തി സ്വസ്തി. സൂര്യചന്ദ്രന്മാർക്കിരിപ്പിടമാകുവിൻ രാമസാമ്രാജ്യമേ. ദേവകളെ മാമുനിമാരെ സ്നേഹതാരങ്ങളെ സ്വപ്നങ്ങളെ പൂക്കളെ വിടയാകുമീ വേളയിൽ. സ്വസ്തി സ്വസ്തി സ്വസ്തി. ത്രയംബകം വീളൊടിയും മംഗളദുന്ദുഭീനാദവുമായി മിഥിലാപുരിയിലെ മൺകിടാവിന് രാജകലയുടെ വാമാങ്കമേകിയ കോസല രാജകുമാര സുമുഹൂർത്തമാ സ്വസ്തി സ്വസ്തി സ്വസ്തി.
പരമാണുവിലും നിറയും ഉയിരിൻ പൊരുളേ ശരണം. കരുണാമയ ഗുരുവരനേ ശരണം ശരണം ശരണം. ആകാശമാ
സ്ത്രീ ഒരു സമസ്യയാണ്. ജന്മം നൽകിയ കുഞ്ഞുങ്ങളും പാതിവഴിയിൽ വളർത്തിയെടുത്ത കുഞ്ഞുങ്ങളും മാതൃഭാവത്തിന് മാറ്റുകൂട്ടുമ്പോൾ സ്ത്രീജന്മം ധന്യമാകുന്നു. ഇത് അധ്യാപികയ്ക്ക് മാത്രമുള്ള ഒരു വലിയ സുകൃതം. ഈ വിദ്യാലയത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് ആദ്യമായി മിഴിതുറക്കുന്ന കുഞ്ഞുങ്ങളുടെ ഒരു കാവൽ മാലാഖയാണ് മറീന ടീച്ചർ. മാറുന്ന ലോകത്തിൻ്റെ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഹൃദയത്തിൻ്റെ കോണിൽ കുട്ടികൾക്ക് ഇടം കൊടുത്തവൾ. കുട്ടികളെയും മാതാപിതാക്കളെയും സ്വന്തമായി കണ്ട് അവരുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവെക്കുവാൻ, അതിൽ തൻ്റെ സന്തോഷങ്ങളും ചേർത്ത് വെക്കുവാൻ മനസ്സ് കാണിച്ച മാതൃകാധ്യാപിക. പഠിപ്പിക്കുന്ന വിഷയങ്ങളിൽ ആത്മാർത്ഥമായി തൻ്റെ കയ്യൊപ്പ് ചാർത്തുന്ന വ്യക്തിത്വം. പഠിച്ചു പോകുന്ന ഓരോ കുട്ടിയിലും നിറവായി മാറുന്ന ഗുരുകൃപ. അഗസ്റ്റീനിയൻ കുടുംബത്തിന് നഷ്ടമാകുന്ന ഒരു അമ്മ മുഖം മെറീന ടീച്ചർ.
അന്ധതയിലാണ്ട ഒരു തലമുറയെ സ്നാനം ചെയ്യാൻ ഒരു തീർത്ഥമായി അധ്യാപനത്തിൻ്റെ വിശുദ്ധ വഴികളിലൂടെ ഒഴുകി അനേകം ശിഷ്യരുടെ വിജ്ഞാന സാഹിത്യ വെളിപാടുകൾക്ക് പ്രചോദനമായ നമ്മുടെ പ്രിയപ്പെട്ട ജെയ്സൺ സാർ, ഡോക്ടർ ജെയ്സൺ കൊച്ചുവീടൻ, അനുഭവങ്ങളുടെ കാലിഡോസ്കോപ്പിലൂടെ പുത്തൻ കാഴ്ചയുടെ മഴവില്ല് തീർത്ത ഒരു മഹാപ്രതിഭയാണ്. ക്രിയേറ്റിവിറ്റിയുടെ പവർ ഹൗസായി വ്യതിരക്തതയുള്ള വ്യക്തിത്വത്തിലൂടെ അനേകർക്ക് വിസ്മയകരമായ കൗതുകം ഒരുക്കി വയ്ക്കുന്ന സാറിൻ്റെ കർമ്മ വഴികളിലെ കാൽപ്പാടുകൾ ഒരു തിരയ്ക്കും മായ്ക്കാനാവില്ല. കാരണം 150ഓളം പുസ്തകങ്ങൾ എഴുതിയ ഈ ഗ്രന്ഥകാരൻ്റെ പ്രതിഭയുടെ കയ്യൊപ്പ് പതിഞ്ഞത് ഓർമ്മകളുടെ മണൽപ്പാണികളിലല്ല, മറിച്ച് സഹപ്രവർത്തകരുടെയും വിദ്യാർത്ഥികളുടെയും ഹൃദയങ്ങളിലാണ്. സൂര്യൻ അസ്തമിക്കുന്നത് അടുത്ത പ്രഭാതത്തിൽ വീണ്ടും ഉദയം ചെയ്യുവാനാണെങ്കിൽ അക്ഷരങ്ങളാൽ ഗർഭം ധരിക്കുന്ന കരുത്തുറ്റ വിവിധ സൃഷ്ടികളുടെ പൂർണ്ണോദയമാകട്ടെ കാലം കാത്തുവെച്ച ഇനിയുള്ള നാളുകൾ. മാറിയിടം എന്ന ഗ്രാമത്തിൻ്റെ മാനസപുത്രി ഇന്ന് കരിങ്കുന്നത്തിൻ്റെ മണ്ണിൽ ഭൗതികശാസ്ത്രത്തിൻ്റെ വിത്ത് വിതച്ചപ്പോൾ വിരുന്നുണ്ണുവാൻ വന്ന ആകാശപ്പറവകൾ ആയിരത്തോളം. ഏറ്റെടുക്കുന്ന ഉദ്യമങ്ങളിൽ അഭൂതമായ അർപ്പണബോധത്തോടെ കർമ്മനിരതയായിരുന്ന ഒരു സുഹൃത ജന്മം. അധ്യാപകർക്കിടയിൽ ആതിഥേയ ഭാവത്തിൻ്റെ ഉജ്ജ്വല സ്വീകാര്യതയിൽ എന്നും വിളങ്ങിയിരുന്ന ഉത്തമയായ സുഹൃത്ത്. ഒരു തെന്നലിൻ്റെ ശാന്തതയോടെ വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളെ തഴുകിത്തലോടുന്ന പ്രിയപ്പെട്ട ലിൻസി ടീച്ചർ. ടീച്ചർ ഈ സ്കൂളിൻ്റെ പടിയിറങ്ങുമ്പോൾ അവശേഷിപ്പിക്കുന്ന കാൽപ്പാടുകൾ പ്രചോദനമേകുന്നു.
அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே. அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே. நேரில் நின்று பேசும் தெய்வம் பெற்ற தாயன்றி வேறொன்று ஏது? அபிராமி சிவகாமி கருமாரி மகமாயி திருக்கோயில் தெய்வங்கள் நீதானம்மா. அன்னைக்கு அன்றாடம் அபிஷேகம் அலங்காரம் புரிகின்ற சிறு தொண்டன் நான் தானம்மா. பொருளோடு புகழ் வேண்டும் மகனல்ல தாயே, உன் அருள் வேண்டும் எனக்கென்றும் அது போதுமே. அடுத்திங்கு பிறப்பொன்று அமைந்தாலும் நான் உந்தன் மகனாக பிறக்கின்ற வரம் வேண்டுமே. அதை நீயே தருவாயே. அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே.
അജ്ഞതയുടെ ഇരുളകറ്റി ജ്ഞാനത്തിൻ്റെ വെളിച്ചമേകിയ എല്ലാ വന്യഗുരുക്കന്മാർക്കും അഴലിൻ്റെ കനൽ വഴികളിൽ അഴകായി മാറിയ വിജ്ഞാനഭൂതർക്കും ഈ മണ്ണിനഭയമായി, ഈ നാടിന് പ്രകാശമായി അത്യുന്നതങ്ങളിൽ അത്യാദരങ്ങളിൽ അരുളുന്ന വന്ദ്യനാം അഗസ്തീനോസിനും അകതാരിലുണരുന്ന വന്ദനം, ഹൃദയവന്ദനം.